എല്ലാവർക്കും നമസ്കാരം. ഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞ ഒരു തൃപ്രയാർ ഏകാദശി ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനഞ്ചിനാണ് ഇത്തവണത്തെ അതിവിശേഷമായ തൃപ്രയാർ ഏകാദശി. തൃപ്രയാർ അപ്പനായ ശ്രീരാമചന്ദ്രൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണിത്. പക്ഷെ നമുക്കറിയാം, ഡിസംബർ പതിനഞ്ച് ഒരു തിങ്കളാഴ്ചയാണ്. ജോലിയുള്ളവർക്കും വീട്ടിൽ തിരക്കുള്ളവർക്കും ഒരുപാട് സമയം പൂജകൾക്കോ വ്രതാനുഷ്ഠാനങ്ങൾക്കോ വേണ്ടി മാറ്റിവെക്കാൻ സാധിക്കില്ല. പലരുടെയും മനസ്സിലുള്ള ഒരു വിഷമമാണിത്. എനിക്ക് ഭഗവാനെ ഒന്ന് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാൻ പോലും സമയം കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് വ്രതത്തിൻ്റെ ഫലം കിട്ടുമോ എന്നുള്ള സംശയം പലരുടെയും മനസ്സിലുണ്ടാകും. ഈ തിരക്കുകൾക്കിടയിലും വളരെ കുറഞ്ഞ സമയം കൊണ്ട് തൃപ്രയാർ ഏകാദശിയുടെ വ്രതഫലം പൂർണ്ണമായി എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു എളുപ്പ വഴിയാണ് ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ സാക്ഷാൽ ശ്രീരാമചന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ തൃപ്രയാർ ഏകാദശി ദിവസം രാമായണ പാരായണം ചെയ്യുന്നതിന് ആയിരം ഏകാദശി വ്രതമെടുത്ത പുണ്യമുണ്ട് എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് രാമായണത്തിലെ സുന്ദരകാണ്ഡം. ഈ ദിവസം സുന്ദരകാണ്ഡം പാരായണം ചെയ്യുന്നത് അതിവിശേഷമാണ്. ജീവിതത്തിലെ സകല ദുരിതങ്ങളും തടസ്സങ്ങളും നീങ്ങാൻ സുന്ദരകാണ്ഡ പാരായണം സഹായിക്കും. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം കൂടി ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. സമയമുള്ളവർ തീർച്ചയായും ഏകാദശി ദിവസം സുന്ദരകാണ്ഡം വായിക്കാൻ ശ്രമിക്കണം. ജോലി തിരക്ക് കാരണം സമ്പൂർണ്ണ രാമായണം വായിക്കാൻ സമയം കിട്ടാത്തവർ വിഷമിക്കേണ്ടതില്ല. നമ്മുടെ പൂർവികർ അത്തരം സാഹചര്യങ്ങളിലേക്ക് വേണ്ടി നമുക്ക് പറഞ്ഞു തന്ന ഒരു അദ്ഭുത മന്ത്രമുണ്ട്. അതാണ് ഏകശ്ലോകി രാമായണം. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരൊറ്റ ശ്ലോകത്തിൽ രാമായണ കഥ മുഴുവൻ സംഗ്രഹിച്ചിരിക്കുകയാണ് ഇതിൽ. വളരെ ശക്തമായ ഒരു ശ്ലോകമാണിത്. ഏകാദശി ദിവസം ഓഫീസിലേക്ക് പോകുന്ന വഴിയിലോ അല്ലെങ്കിൽ രാവിലെ വിളക്ക് കൊളുത്തുന്ന സമയത്തോ ഭക്തിയോടെ ഈ ഒരു ശ്ലോകം ജപിച്ചാൽ രാമായണം മുഴുവൻ പാരായണം ചെയ്ത അതേ ഫലമാണ് തൃപ്രയാരപ്പൻ നിങ്ങൾക്ക് നൽകുക. ഏകശ്ലോകി രാമായണം ഇങ്ങനെയാണ്. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം വളരെ ലളിതമാണ്. ആദ്യം ശ്രീരാമൻ വനവാസത്തിന് പോയി സ്വർണമാനിനെ വധിച്ചു. സീതാപഹരണവും ജടായു മോക്ഷവും നടന്നു. സുഗ്രീവനുമായി സഖ്യം ചെയ്തു. ബാലിയെ വധിച്ചു. സമുദ്രം കടന്ന് ലങ്കയിലെത്തി. ലങ്ക ദഹിപ്പിച്ചു. ഒടുവിൽ രാവണനെയും കുംഭകർണനെയും വധിച്ച് സീതാദേവിയെ വീണ്ടെടുത്തു. ഇതാണ് രാമായണം. ഇത്രയും ലളിതമായിട്ടാണ് രാമായണത്തെ ഒരു ശ്ലോകത്തിൽ ഒതുക്കിയിരിക്കുന്നത്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സമയമില്ല എന്നോർത്ത് ആരും വിഷമിക്കേണ്ട. വരുന്ന തൃപ്രയാർ ഏകാദശി ദിവസം, അതായത് ഡിസംബർ പതിനഞ്ചാം തീയതി ഈ ചെറിയ ശ്ലോകം ഭക്തിയോട് ജപിക്കുക. ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം നിങ്ങളിലും കുടുംബത്തിലും തീർച്ചയായും ഉണ്ടായിരിക്കും. ഈ വീഡിയോ നിങ്ങളുടെ തിരക്കുള്ള സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്ത് നൽകുക. അവരും ഈ എളുപ്പവഴി അറിയട്ടെ. കൂടുതൽ ഭക്തിപരമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓം നമോ നാരായണായ.